നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur ബി.പി അങ്ങാടിയിലെ ജാറം മൈതാനിയിൽ ആന ഇടഞ്ഞ സംഭവത്തിൽ പാപ്പാനെതിരെ കേസെടുത്ത് പോലീസ്. ആനയെ നേർച്ചയ്ക്ക് എത്തിച്ചത് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാതെയെന്ന് പോലീസിന്റെ എഫ്ഐആർ. ഭാരതീയ ന്യായ സംഹിതയിലെ 125, 291 വകുപ്പുകൾ പ്രകാരവും 2011-ലെ കേരള പോലീസ് ആക്ടിലെ 118 ഇ വകുപ്പ് പ്രകാരവുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തിരൂർ സിഐ കെ.ജെ. ജിനേഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുക. സംഭവത്തിൽ 25 പേർക്ക് പരിക്കേറ്റതായാണ് എഫ്ഐആറിൽ പറയുന്നത്. നിയമവ്യവസ്ഥകളും സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയും കൂച്ചുവിലങ്ങ് അണിയിക്കാതെയും മൈതാനിയിലേക്ക് ആനയെ പ്രവേശിപ്പിച്ചതായി എഫ്ഐആറിൽ പറയുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു പോത്തന്നൂരിൽ നിന്നുള്ള പെട്ടിവരവ് സംഘത്തിനൊപ്പമെത്തിയ പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആന ഇടഞ്ഞത്. അഞ്ച് ആനകൾക്കൊപ്പം ജാറം മൈതാനിയിൽ നിരന്നു നിൽക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി ആന മുന്നോട്ടു തള്ളിയെത്തുകയും ഒരാളെ തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റിയെടുത്ത് എറിയുകയുമായിരുന്നു. ആന എടുത്തെറിഞ്ഞ തിരൂർ സ്വദേശി കൃഷ്ണൻകുട്ടി ഇതുവരെ അപകടനില തരണം ചെയ്തിട്ടില്ല. ഇദ്ദേഹം കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നേർച്ചയുമായി ബന്ധപ്പെട്ട് ആന എഴുന്നള്ളിപ്പിന് പോലീസ് കനത്ത സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതാണ്. നേർച്ച കമ്മിറ്റിക്കാരുടെയും വരവ് കമ്മിറ്റിക്കാരുടെയും സംയുക്ത യോഗം വിളിച്ചായിരുന്നു നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്. ആന ഏതു സമയത്തും ഇടയാവുന്ന ജീവിയാണെന്നും ശക്തമായ മുൻകരുതലുകളും ജാഗ്രതയും പാലിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഇവ പാലിക്കാതെയാണ് പോത്തന്നൂരിലെ വരവ് സംഘത്തിനൊപ്പം ശ്രീകുട്ടൻ എത്തിയതെന്നാണ് എഫ്ഐആറിലൂടെ വ്യക്തമാകുന്നത്. കാലിൽ കൂച്ചുവിലങ്ങില്ലാതിരുന്നതിനാലാണ് ആനയ്ക്ക് അതിവേഗം മുന്നോട്ട് കുതിക്കാനായത്. കൂടുതൽ ആളുകൾ അകപ്പെടാതിരുന്നതിനാൽ മാത്രമാണ് അപകടത്തിന്റെ ആഘാതം കുറഞ്ഞത്. മറ്റ് ആനകൾക്കൊപ്പം നിൽക്കുന്നതിനിടെ പെട്ടെന്ന് മുന്നോട്ട് ആഞ്ഞ ആന ആൾക്കൂട്ടത്തിലേക്ക് തള്ളിയെത്തുകയും തെക്കുമുറിയിൽ താമസിക്കുന്ന ഏഴൂർ സ്വദേശി പൊട്ടച്ചോലപ്പടി കൃഷ്ണൻകുട്ടിയെ കാലിൽ പിടിച്ച് ചുഴറ്റിയെറിയുകയുമായിരുന്നു. കൃഷ്ണൻകുട്ടിയെ ആക്രമിച്ച ആന തൊട്ടുപിന്നാലെ ശാന്തനായി മാറി. അതിനാൽ ആനയെ വളരെ വേഗത്തിൽ നിയന്ത്രിക്കാനായത് വലിയ ആശ്വാസമായി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതിനിടയിലേക്കായിരുന്നു ആനയുടെ ആക്രമണം. തൃശൂർ സ്വദേശിയാണ് ആനയുടെ ഉടമയെന്നാണ് ലഭിക്കുന്ന വിവരം. തൃശൂർ പൂരത്തിന് ഉൾപ്പെടെ എഴുന്നള്ളിക്കുന്നതാണ് ആന. ഉത്സവങ്ങൾക്ക് ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ഹൈക്കോടതി പുറപ്പെടുവിച്ച കർശന മാർഗനിർദ്ദേശങ്ങളുടെ പ്രാധാന്യം വിളിച്ചോതുന്നതാണ് തിരൂർ സംഭവം. ഉത്സവങ്ങൾക്കിടയിൽ ആനകൾക്ക് മതിയായ വിശ്രമം നൽകണമെന്നും ആനകളെ അണിനിരത്തുന്ന സ്ഥലങ്ങളിൽ മതിയായ ഇടം ഉണ്ടായിരിക്കണമെന്നും ആനകൾക്കിടയിൽ അകലം പാലിക്കണമെന്നും ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ തിങ്ങി നിറഞ്ഞ ആളുകളുടെ ഇടയിൽ യാതൊരു മുൻകരുതലുമില്ലാതെയായിരുന്നു തിരൂരിൽ ആന എഴുന്നള്ളിപ്പ്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.